നിക്ക് നിക്ക്, ഞാൻ ഒരാളെ കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് തുടങ്ങാവേ. എന്നാലും നമ്മൾ ഹലോ,
ഹലോ,
അവൻ എന്തിയേ? ലൈവാണേ.
ഒരു മനുഷ്യൻ ന്യൂസ് ചെയ്യണോ?
ഹായ് ദേവുട്ടാ, ദേവുട്ടാ, ദേവുട്ടോ. എടാ നിന്നെ അതാ ലൈവിൽ എല്ലാരും ചോദിക്കണ്, നിന്നെ ലൈവിൽ എല്ലാരും ചോദിക്കണ്, നീ എന്നാ ലൈവിൽ വരുന്നേന്ന്. അവനെ ഉറക്കം എണ്ണീറ്റ് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുക കേട്ടാ, ഉറങ്ങാൻ പറ്റാത്ത ഫ്രസ്ട്രേഷനിലിരിക്കുക, പാല് കൊടുക്കാത്തതിന്റെ.
ഇത് ഇത് ഇതിന്റെ പ്രശ്നമാണ്.
എടാ ലൈവിൽ എല്ലാരും ഹായ് ചോദിക്കണടാ, ഒരു ഹായ് കൊടു ദേവുട്ടാ.
എല്ലാവർക്കും.
ദേവുട്ടാ ഒരു ഹായ് കൊടു ദേവുട്ടാ. എടാ മോനെ നീ ഓക്കല്ലേ?
എല്ലാരോടും പറയാം, പെട്ടെന്ന് വരുന്നുണ്ട് വരാം.
പെട്ടെന്ന് വരുന്നുണ്ടത്. ഓ ഓ ഓ ഓ ഓ ഓ കരയണ്ട കരയണ്ട കരയണ്ട, കരയല്ലേ കരയല്ലേ.
ഓ, കരഞ്ഞ് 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 കരഞ്ഞ്
വേണ്ട വേണ്ട വേണ്ട.
ഓ കരച്ചിലാണ് അവൻ.
കരഞ്ഞ് കരഞ്ഞ്.
പാല് പാല് കണ്ട, പാല് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലാണത്. അടിച്ച് കറക്കണം നിന്നെ.
അച്ഛന്റെ മുന്നിലേ.
ഓ ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ, ഉറങ്ങട്ടെന്നാ.
ഉം, ശരി ശരി.
Okay okay. Hi ദേവട്ടൻ. അതെ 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 അതെ. അവനെ ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം ബോക്സിംഗ് ഗ്ലൗ ആണോ? എടാ എടാ ബോക്സിംഗ് ഗ്ലൗ അല്ലടാ അത്. അവന്റെ അവനെ കൈ മുറിക്കും, ഇങ്ങനെ മാന്തി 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 കൈ മുറിക്കും. അത് അവനെ ഫേസ് ഒക്കെ ഫേസ് ഒക്കെ മുറിഞ്ഞ്.
ഫേസ് ഒക്കെ ഫേസ് ഒക്കെ ഇത് ചെയ്യും.
അപ്പൊ ഈ ഇടയ്ക്ക് ഇത് ചെയ്ത് ഫേസ് മുറിച്ചതാണ്. അവനെ ഞാൻ കുറെ നാളായി കാണിച്ചിരുന്ന, അതിന് ശേഷം ലൈവിൽ അങ്ങനെ കാണിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്ന് ലൈവിൽ കാണിക്കാന്ന് വിചാരിച്ചിരുന്നു. ആൻഡ് എനിക്ക് മറ്റേ എല്ലാവരും വരുന്ന ലൈവിൽ അത് കാണിക്കാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ നമ്മുടെ ഇന്റിമേറ്റ് ഓഡിയൻസ് വരുന്ന സമയത്ത് എനിക്കത് കാണിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ലത് മാത്രം വരട്ടെ. Thank you so much bro.